Hello, അപ്പോൾ എല്ലാവർക്കും ചില്ലി ഫ്ലേക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മുന്നേ ഒരു 1.5 വർഷം 2 വർഷം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ബേസിക്കായിട്ട് കിച്ചണിൽ കുക്ക് ചെയ്യാൻ വേണ്ട പാത്രങ്ങളെ കുറിച്ചിട്ട്, എന്തൊക്കെ പാത്രങ്ങളുണ്ടെങ്കിൽ നമുക്ക് ബേസിക്കായിട്ട് നമ്മളെ സാധനങ്ങൾ എന്തൊക്കെ ഉണ്ടാക്കാം എന്നുള്ളതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ പോലത്തെ ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മളെ ചാനൽ തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഞാൻ ഇതുപോലെ ഒരു Kitchen മാറുന്നത്. അതുവരെ നമ്മൾ വീട്ടിൽ ഇങ്ങനെ ഓൾറെഡി സെറ്റായ സംഭവങ്ങളായിരുന്നല്ലോ. അപ്പോൾ ആദ്യമായിട്ട് മാറുന്നത്. അപ്പം ഞാൻ ആദ്യം മാറുമ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇനി വേണ്ടാത്ത പാത്രങ്ങളൊന്നും വാങ്ങില്ല, അതേപോലെ കുറേ സാധനങ്ങൾ കാണുമ്പോൾ നമ്മൾ ആ ഭംഗി കണ്ടിട്ട് അങ്ങ് വാങ്ങി വെക്കും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ വളരെ ചിന്തിച്ചിട്ടേ ചെയ്യുള്ളൂ. വെറുതെ പൈസ അതിലേക്ക് ഇങ്ങനെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങിയിട്ട് ചിലവാക്കില്ല എന്ന് ഞാൻ ആദ്യമേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ നമ്മൾ നാട്ടിൽ നിന്ന് കുറേ ഒരുവിധം സാധനങ്ങളൊക്കെ ഞാൻ കിച്ചണിലേക്ക് വേണ്ടത് നാട്ടിൽ നിന്ന് കൊണ്ടുവരികയാണ് ചെയ്തത്. ഒന്നാമത്തെ കാരണം നമ്മളെ ചാനൽ തന്നെയാണ്. നമ്മളെ ചാനലിൽ ഇപ്പോൾ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ കുക്കിംഗ് റിലേറ്റഡും അതേപോലെ തന്നെ റിവ്യൂസിനായിട്ട് പ്രൊഡക്ട്സ് വാങ്ങിയിട്ടും നമ്മൾ ഒരുപാട് വീഡിയോസ് അങ്ങനെ ചെയ്തിട്ടുണ്ട്, Kitchen റിലേറ്റഡ് പ്രൊഡക്ട്സ് വാങ്ങിയിട്ടുള്ള വീഡിയോസൊക്കെ. അപ്പോൾ ആ പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇനി വെറുതെ ഇത് ഇപ്പോൾ ഇവിടെയും വാങ്ങി അപ്പോൾ കുറേ സാധനങ്ങൾ അങ്ങനെ വേസ്റ്റായി പോവുക. പിന്നെ വീട്ടിലും അതെ, ചിലപ്പോൾ അമ്മ അത്രയ്ക്കൊന്നും അമ്മ യൂസ് ചെയ്യൂല. അപ്പോൾ അതൊക്കെ ഞാൻ കുറേ എനിക്ക് ആവശ്യമുള്ള, അതും വളരെ ബേസിക്കായിട്ട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുവന്നതെന്നും, കൂടാതെ ഇപ്പോൾ നമ്മളൊരു ഷിഫ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ പാത്രങ്ങളൊക്കെ നമുക്ക് ബേസിക്കായിട്ട് ആവശ്യമുണ്ടെന്ന്. യൂഷ്വലി നമ്മൾ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വാങ്ങേണ്ടി വരും. ഒന്നാമതിപ്പം ഒരു ഫുൾ ഒരു വീടൊക്കെ മാറുമ്പോൾ നമുക്ക് ഒരുപാട് പഴയ സാധനങ്ങൾ മാറ്റേണ്ടി വരും. അപ്പോൾ ഒരുപാട് ചിലവുകളുള്ളൊരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഒരുപാട് ചിലവുകളാക്കാണ്ട് ബേസിക് ആയിട്ടുള്ള സാധനങ്ങളിൽ മാത്രം സ്റ്റിക്ക് ചെയ്തിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. കുറച്ച് പേർക്കെങ്കിലും ഇത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിലേക്ക് നമുക്ക് കിടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മളെ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാൻ മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കിടക്കാം. വളരെ വലിയൊരു Basic കാര്യത്തിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഒരു സ്റ്റൗ ആണ്. ഇത് ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. പക്ഷെ എന്നാലും ബേസിക് ആയിട്ടൊരു സ്റ്റൗവിൻ്റെ ആവശ്യം നമുക്കുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ പ്രിഫർ ചെയ്യുക ഇതുപോലെ സെൽഫായിട്ട് കത്തുന്നതാണ്. കാരണം നമ്മൾ ഇങ്ങനെ ലൈറ്റർ വെച്ച് കത്തിക്കുന്നതിനേക്കാളും എന്തുകൊണ്ട് സൗകര്യം നമുക്ക് ഇതുപോലെ സെൽഫായിട്ട് ഇഗ്നേറ്റ് ചെയ്യുന്ന പോലത്തെ സ്റ്റൗവും കാര്യങ്ങളുമാണ്. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതായിരുന്നു ഈ ഒരു കുപ്പി. ഇത് ഗ്ലാസിൻ്റെ ബോട്ടിലാണ്, എണ്ണ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതേപോലെ തന്നെയാണ് ഉപ്പ് വെക്കാനുള്ള ഗ്ലാസിൻ്റെ ബോട്ടിൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ബേസിക്കായിട്ട് വേണ്ട ഒരു സംഭവമാണ് കട്ടിംഗ് ബോർഡ്. ഈ ഒരു കട്ടിംഗ് ബോർഡും വളരെ നമുക്ക് അത്യാവശ്യം വേണ്ടതാണ്. അപ്പോൾ അത് അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു ഹോൾഡറാണ്. ഈ ഒരു ഹോൾഡർ വേണോ നിർബന്ധമാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ നിർബന്ധമായിട്ടല്ല, പക്ഷെ നമുക്ക് സൗകര്യമാണ് ഇതുപോലത്തെ ഒരു ഹോൾഡറിലെല്ലാം ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പല രീതിക്ക് ഇത് സ്റ്റോർ ചെയ്ത് വെക്കുക. ഇതുപോലെ ഹാങ് ചെയ്ത് വെക്കാവുന്നതുണ്ട്. കണ്ടോ, ഇതുപോലെ നമുക്ക് ഇതിൽ ഹോള് വരുന്നുണ്ട്. അപ്പോൾ എല്ലാതും നമുക്ക് വേണമെങ്കിൽ ഹാങ് ചെയ്തിടാം. അപ്പോൾ കുറേ സ്ഥലം നമുക്ക് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഇത് ഓൾറെഡി എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. ഞാൻ വീട് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് മസ്റ്റായിട്ട് വേണ്ട കുറച്ച് സാധനങ്ങളാണ് ഇതുപോലത്തെ കുറച്ച് കയ്യിലുകൾ, അതേപോലെ തന്നെ ഒരു Basic ആയിട്ടൊരു ചട്ടുകം, പിന്നെ വുഡൻ്റെ കുറച്ച് ഇതുപോലത്തെ വുഡൻ സ്പാച്ചുലകളും നമുക്ക് മസ്റ്റായിട്ട് വേണ്ടതാണ്. കാരണം ഓരോ പാത്രത്തിനും ഓരോന്നാണല്ലോ യൂസ് ചെയ്യുക, അതുകൊണ്ട് ഇത് മസ്റ്റാണ്. അതേപോലെ തന്നെ കുറച്ച് സ്പൂണുകൾ മസ്റ്റാണ്. വേണ്ടത് കത്തി, നല്ല ഒരു അടിപൊളി ഒരു കത്തി നിങ്ങളടുത്ത് മസ്റ്റായിട്ടും വെക്കണം. ഇതൊക്കെ ഞാൻ എന്തിനാണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് ഷിഫ്റ്റ് ചെയ്യുന്ന ആൾക്കാർ മറന്നു പോകാനുള്ള സാധ്യത ഉണ്ട്, എന്തൊക്കെ വാങ്ങണം എന്നുള്ളത്. അത് മറക്കാതെ ഇരിക്കാൻ വേണ്ടി മാത്രമാണ്. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമൊക്കെ തന്നെയാണ്, പക്ഷെ പെടുത്താന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതുപോലത്തെ ഒരു കത്രിക, ഇതും മസ്റ്റാണ്. പിന്നെ നമ്മളെല്ലാവരും ചായ കുടിക്കുന്ന ആൾക്കാരായിരിക്കും, ഒട്ടുമിക്ക ആൾക്കാരും ചായ കുടിക്കുന്നതാണ്. അതുകൊണ്ട് ഇതുപോലത്തെ ഒരു ചായ അരിപ്പ ഇതുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നമുക്ക് മറ്റേ കുക്ക് ചെയ്യുമ്പോൾ വേണ്ട ഒരുവിധം സാധനങ്ങൾ ഇതിൽ കഴിയും. എൻ്റെ അടുത്ത് ഇതുപോലത്തെ ഒരു കയ്യിലും കൂടിയുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം ഇത്രയും സാധനം ഉണ്ടെങ്കിൽ നമുക്ക് Basic ആയിട്ടുള്ള സംഭവങ്ങൾ കഴിഞ്ഞു കിട്ടും.
പിന്നെ അടുത്തത് മൂന്നെണ്ണം വേണ്ടത് ഒരു പീലറ്, ഗ്രേറ്റ് ചെയ്തിടാൻ പറ്റുന്ന ഒരു ഗ്രേറ്റർ ചെറിയതൊന്ന്, പിന്നെ ഒരു വിസ്കും, എന്തെങ്കിലും ഒന്ന് മിക്സ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അടുത്തത് പാത്രങ്ങളാണ്. അപ്പോൾ ഞാനിതുപോലത്തെ നോർമൽ സ്റ്റീൽ പാത്രങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് വിളമ്പാനൊക്കെ യൂസ് ചെയ്യാനും എന്തെങ്കിലും സ്റ്റോർ ചെയ്യാനൊക്കെ പറ്റുള്ളൂ. പക്ഷേ നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് ഒന്ന് ചായപാത്രം, അത് മസ്റ്റായിട്ട് നമുക്ക് വേണ്ടതാണ്. ഇങ്ങനെ ഒരു സോസ് പാൻ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇതുപോലത്തെ രണ്ട് പാത്രങ്ങളുണ്ടെങ്കിൽ എന്തെങ്കിലും കറിയൊക്കെ വെക്കാനും ഒക്കെ അത് യൂസ്ഫുൾ ആയിരിക്കും. അത് അടപ്പുള്ള പാത്രങ്ങൾ വേണം. അപ്പോൾ ഇതുപോലെ അടപ്പുള്ള രണ്ട് പാത്രങ്ങൾ വെക്കുന്നത് നല്ലതാണ്. ഒരു മീഡിയം സൈസിലുള്ള രണ്ട് പാത്രങ്ങൾ. പിന്നെ കടായികൾ, ഇതുപോലത്തെ ഒരു കടായി, ഒരു സോസ് പാൻ, പിന്നെ ഒരു ദോശത്തവ. ഇതുണ്ടെങ്കിൽ വളരെ നല്ല സുഖമാണ് കേട്ടോ. പിന്നെ കൂടാതെ ഫ്രൈ ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെറിയൊരു ഇതും കൂടി വേണം. അത് എൻ്റെ അടുത്തില്ല. പക്ഷേ അതെനിക്ക് കുട്ടികൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഫ്രൈ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ് ശരിക്കും. അപ്പോൾ അതുണ്ടെങ്കിൽ നല്ലതാണ്.
അടുത്തതായിട്ട് കുക്കറാണ്. കുക്കർ ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഒരു ചെറിയൊരു ഫാമിലി ആണെങ്കിൽ 2 കുക്കർ ഉണ്ടെങ്കിൽ കാര്യങ്ങൾ എളുപ്പമാണെന്നുള്ളത്. കാരണം ഒരു 5 ലിറ്ററിൻ്റെ കുക്കറും ഒരു 3 ലിറ്ററിൻ്റെ കുക്കറും ഉണ്ടെങ്കിൽ കറി ഉണ്ടാക്കാനൊക്കെ 3 ലിറ്ററിൻ്റെ കുക്കറും ചോറും കാര്യങ്ങളും കുറച്ച് കൂടുതൽ ഉണ്ടാക്കാനൊക്കെ 5 ലിറ്ററിൻ്റെ കുക്കറും ഉണ്ടെങ്കിൽ അത് മാത്രം മതി ശരിക്കും നമ്മുടെ വീട്ടിലേക്ക്. മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഈ ഒരു വീഡിയോ മെയിനായിട്ട് ഇതിനെ കുറിച്ചിട്ടാണല്ലോ, അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഓർമ്മിപ്പിച്ചതാണ്. അതേപോലെ തന്നെ ചോറ് വാർക്കാൻ ഇതുപോലത്തെ ഇങ്ങനെ വെച്ച് വാർക്കാൻ അറിയുന്നവർക്ക് അതായിരിക്കും അങ്ങനത്തെ എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ടാക്കിയിരിക്കും നല്ലത്. അല്ല എന്നെ പോലത്തെ അങ്ങനത്തെ വാർക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഇതുപോലത്തെ ഒരു പാത്രം ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ചോറ് വാർക്കാനായിട്ട് പറ്റും. അതേപോലെ ഒരു കയ്യിലും മസ്റ്റാണ്.
അടുത്തത് നമുക്ക് വേണ്ടതൊരു മിക്സിയാണ്. മിക്സി എന്നെ സംബന്ധിച്ച് അതൊരു മസ്റ്റ് ഐറ്റമാണ്. കാരണം ഒന്നാമത് ഞങ്ങൾ വീട്ടിൽ കൂടുതൽ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാറ് ഇഡ്ഡലി, ദോശ, വെള്ളപ്പം ഇതുപോലത്തെ അരയ്ക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ എനിക്ക് മസ്റ്റായിട്ട് മിക്സി വേണം. പിന്നെ കൂടാതെ കുട്ടികൾക്ക് കറി അധികം തേങ്ങ അരച്ച കറികളൊക്കെ കുറച്ച് ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. തേങ്ങ അരച്ച മോര് കറി അങ്ങനത്തെ ഒക്കെ ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം എനിക്ക് മസ്റ്റാന്ന് ഞാൻ പറഞ്ഞത്. പക്ഷേ മുന്നേ ഞാൻ പറഞ്ഞില്ല, നമ്മൾ ആദ്യമായിട്ട് ഇങ്ങോട്ട് വന്ന സമയത്ത് ഞങ്ങൾ കുറേ കാലം കഴിഞ്ഞിട്ടാണ് മിക്സി വാങ്ങിയത്. അന്ന് എനിക്ക് അത്ര മിക്സീൻ്റെ ഒരു ഉപയോഗം എനിക്ക് ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ അങ്ങനത്തെ ഐറ്റംസ് ആയിരുന്നു കൂടുതൽ ഉണ്ടാക്കിയിരുന്നത്, വലിയ മിക്സീൻ്റെ ആവശ്യമില്ലാത്തത്. പക്ഷെ എന്നാലും നമുക്ക് എന്തെങ്കിലും ഒന്ന് അരയ്ക്കാനും എന്തെങ്കിലും ഒന്ന് പൊടിക്കാനും ഒക്കെ മിക്സി മസ്റ്റാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അടുത്തത് നമ്മൾ ചെറിയൊരു ഫാമിലി ആയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വലിയൊരു മിക്സീൻ്റെ ഒന്നും ആവശ്യമില്ല. ചെറിയൊരു ന്യൂട്രി ബ്ലെൻഡർ പോലത്തെ ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മേജർ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിട്ടും. പിന്നെ ദോശമാവ് അതൊക്കെ അരയ്ക്കുന്ന ആൾക്കാരാണെങ്കിൽ ഹൈ വോട്ട്സ് ഉള്ള നല്ലൊരു മിക്സി തന്നെ വേണ്ടി വരും, എന്നാലേ അതൊക്കെ അരച്ച് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം മിക്സി എന്നെ സംബന്ധിച്ച് എനിക്കൊരു മസ്റ്റാണ്. അപ്പോൾ ഇതും ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളുടെ അടുത്തൊരു എക്സ്ട്രാ മിക്സി ഉണ്ടായിരുന്നു, വീട്ടിൽ ഓൾറെഡി ഒന്നുണ്ട്. കൂടാതെ നമ്മളുടെ അന്ന് പ്രസ്റ്റീജിൻ്റെ ഒരു മിക്സി ഓണ സമയത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അവിടെ വീട്ടിലിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എടുത്തിട്ട് വന്നു. അപ്പോൾ അതാണ് ഒരു മിക്സി, അതൊരു മസ്റ്റാണ്.
പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ഇഡ്ഡലി, പുട്ട്, വെള്ളപ്പം, ഇതിൻ്റെയൊക്കെ ചട്ടികളും കാര്യങ്ങളും. അതാണ് അടുത്തതായിട്ട് നമ്മൾ ഓൾമോസ്റ്റ് എല്ലാവരും ഇങ്ങനത്തെ ഫുഡ് ഉണ്ടാക്കുന്നതാണെങ്കിൽ ആ പാത്രങ്ങളും നമുക്ക് മസ്റ്റായിട്ട് വേണ്ടതാണ്.
ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് വീട്ടിലുണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റുകൾക്ക് അനുസരിച്ചിട്ടാണ് കേട്ടോ മാറുന്നത്. അപ്പം എനിക്ക് ഇഡ്ഡലി തട്ട് മസ്റ്റാണ്. നേരത്തെ പറഞ്ഞ പോലെ ഞാൻ അധികം ഉണ്ടാക്കുന്ന സാധനമാണ്. അതേപോലെ പുട്ടും കുറ്റിയും. അപ്പം വലിയ പുട്ടും കുറ്റീൻ്റെ ആവശ്യമില്ല ശരിക്കും, ഇതുണ്ടെങ്കിൽ തന്നെ ഇത് ധാരാളം മതി. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റും. കുക്കറിൻ്റെ മേലെ വെച്ച് കൊടുത്താൽ മതി. അടുത്തതായിട്ട് നമുക്ക് വേണ്ട കുറച്ച് crockery items ആണ് കാണിക്കുന്നത്. കുടിക്കാനുള്ള ഗ്ലാസ്, അതേപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ട പാത്രങ്ങളാണ്. കുട്ടികൾ യൂഷ്വലി കഞ്ഞിയൊക്കെ കുടിക്കുന്ന പാത്രങ്ങൾ, പിന്നെ Basic ആയിട്ട് കുറച്ച് പ്ലേറ്റ്, പിന്നെ അതേപോലെ നമ്മളെ ഗ്ലാസ്, പിന്നെ നമുക്കിതുപോലത്തെ പാത്രങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു ഭംഗിയാണ്, ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അതേപോലത്തെ ഇതുപോലത്തെ ഗ്ലാസിൻ്റെ പാത്രങ്ങൾ, പിന്നെ ഇതുപോലത്തെ ഇതൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആക്കാൻ പറ്റുന്ന കുറച്ച് വൃത്തിക്കുള്ള കുറച്ച് പാത്രങ്ങൾ, ഇതൊക്കെ മതിയാവും കേട്ടോ. ബേസിക്കായി ഇത് എനിക്ക് അത്ര ഇത്രയും മതി നമുക്ക് ശരിക്കും പറഞ്ഞാൽ വീട്ടിലേക്ക് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ബേസിക്കായിട്ട് വേണ്ട കുറച്ച് കാര്യങ്ങൾ അത്രയേ ഉള്ളൂ ഞാൻ കൊണ്ടുവന്നത്. അടുത്തതായിട്ട് നമുക്ക് പൊടികളൊക്കെ ഇട്ട് വെക്കാനുള്ള കണ്ടെയ്നറുകളാണ്. ഞാൻ ആദ്യം ഏറ്റവും ബുദ്ധിമുട്ടിയിട്ടുള്ളത് ഇത് എത്ര കണ്ടെയ്നർ വാങ്ങണം, എന്ത് വാങ്ങണം, ഓരോരോന്നും ഞാൻ വാങ്ങും, പക്ഷേ അതിലൊന്നും ഒന്നും കൊള്ളൂല. പിന്നെ കുറേ പാത്രങ്ങൾ വേസ്റ്റ് ആവാനായിട്ട് തുടങ്ങി. അപ്പോൾ എനിക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുള്ളൊരു കാര്യം കേട്ടോ ഞാൻ പറയുന്നത്, എല്ലാവർക്കും അത് അപ്ലിക്കബിൾ ആണോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ വീട്ടിൽ വാങ്ങുന്നതനുസരിച്ചിട്ട് ഈ പൊടികളൊക്കെ, പത്തിരിപ്പൊടി, പുട്ടുപൊടി അങ്ങനത്തേതൊക്കെ ഇട്ട് വെക്കാനായിട്ട് ഒരു 1500 ml പാത്രം ഉണ്ടെങ്കിൽ അത് മതിയാവും. അതേപോലെ തന്നെ നമ്മൾ കുഞ്ഞി മുളക് പൊടി, മഞ്ഞൾപ്പൊടി അതൊക്കെ ഇട്ട് വെക്കാനാണെങ്കിൽ ഒരു 300 ml ഒരു 300 ml, 250 300 ml ബോട്ടിലുണ്ടെങ്കിൽ നമ്മളൊരു പാക്കറ്റ് പൊടിയൊക്കെ വാങ്ങിയിട്ട് അതിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഒരു 2 പാക്കറ്റ് പൊടി, ഒരു 100 ഇതിൻ്റെ 2 പാക്കറ്റ് പൊടിയൊക്കെ നമുക്ക് അതിലേക്ക് ഇട്ട് വെക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമുക്ക് പരിപ്പ് അങ്ങനത്തെ സാധനങ്ങളിടാൻ ഒരു 1000 ml ബോട്ടിലുണ്ടെങ്കിൽ അത് മതിയാവും. നമ്മൾ യൂഷ്വലി സ്റ്റോർ ചെയ്യുന്ന ഒരു രീതിയാണ് കേട്ടോ. കുറേയൊക്കെ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് മാറും. പിന്നെ ഈ സ്നാക്സ് സാധനങ്ങളൊക്കെ ഇടാനായിട്ട് വലിയൊരു ജാറ് വാങ്ങുകയാണെങ്കിൽ, വലിയൊരു ബോക്സ്, വലിയൊരു 5 ലിറ്ററിൻ്റെ ബോക്സ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നമുക്കെല്ലാം ഇട്ട് വെക്കാം. സ്നാക്സൊക്കെ പാക്കറ്റൊക്കെ ജസ്റ്റ് പാക്കറ്റിൽ തന്നെ വെച്ചിട്ട് വെക്കാനായിട്ട് പറ്റും. അടുത്തതായിട്ട് അരിയൊക്കെ വെക്കാനാണ് വാങ്ങുന്നുണ്ടെങ്കിൽ 5 കിലോ അരിയൊക്കെ അല്ലേ നമ്മൾ യൂഷ്വലി വാങ്ങുക. അതിനൊരു 5 കിലോ അരി കൊള്ളുന്ന ആ ടൈപ്പിലുള്ള വലിയ ബാസ്ക്കറ്റുകൾ കിട്ടും. അപ്പോൾ അതിൽ ഇട്ട് വെക്കുകയായിരിക്കും നല്ലത്. പിന്നെ ഞാൻ ഇതുപോലത്തെ കുറച്ച് കണ്ടെയ്നറുകളും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഈ ഒരു പുട്ടുപൊടി സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ. അപ്പം ഈ ഒരു ml ഏകദേശം ഒന്ന് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുവിധം സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന പാത്രങ്ങൾ വാങ്ങുമ്പോൾ ഒരു ഐഡിയ കിട്ടും. അല്ലാതെ നമ്മൾ ഒരുപാട് പാത്രങ്ങൾ പോയി വാങ്ങിയിട്ടും കണ്ടെയ്നറുകൾ വാങ്ങിയിട്ടും വെറുതെ സ്ഥലം വേസ്റ്റ് ആവുകയെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് മസാല ബോക്സുകളാണ്. അപ്പോൾ ഞാൻ ഈ കടുക് വറുത്തിടുന്നുണ്ടല്ലോ, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഈ ഒരു ബോക്സിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. കടുക്, ഉലുവ, ഉഴുന്ന്, ജീരകം അങ്ങനത്തേതൊക്കെ. അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി അതൊക്കെ ഈ ഒരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. കാരണം മറ്റേ ബോക്സിൽ വെക്കുമ്പോൾ എപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ മിക്സായി പോകും. ഇതാവുമ്പോൾ ഇങ്ങനെ സെപ്പറേറ്റ് ഇരുന്നോളും. അതിൽ സെപ്പറേറ്റ് ആയിട്ട് സ്പൂണും വരുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ അത് നമുക്ക് ഈസി ആയിട്ട് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ അധികം ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് അത് റീഫിൽ ചെയ്ത് കൊടുക്കാറാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് വേണ്ട സാധനങ്ങൾ. പിന്നെ വേണമെങ്കിൽ നമുക്ക് വലിയൊരു ബിരിയാണി പോട്ടും കൂടി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ, അത്യാവശ്യം ഒരു സൈസുള്ള ബിരിയാണി പോട്ടും കൂടി വാങ്ങുകയാണെങ്കിൽ നമുക്ക് അത് മാത്രം മതിയാവും.
അപ്പോൾ ഇത് ഒക്കെ കാണിക്കുമ്പോൾ പല ആൾക്കാരും വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ എന്തിനാണ് പറയുന്നത്, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ എന്ന്. പക്ഷേ അറിയാത്ത ആളുകളും ഉണ്ടാവും. പ്രത്യേകിച്ച് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്നാണ് ഞാനിത് പറയുന്നത്. കാരണം മുന്നേ ഞങ്ങൾ കല്യാണം കഴിച്ച് വന്ന ഖത്തറിലേക്കായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്ത് വേണമെന്നൊരു ധാരണയുമില്ല. ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു പെട്ടി നിറയെ ഞാൻ എൻ്റെ ഡ്രസ്സ് മാത്രം എടുത്തിട്ടാണ് വന്നത്. എന്നിട്ട് നമ്മൾ കുക്ക് ചെയ്യാൻ ഒക്കെ ഒരുപാട് സമയമെടുത്തു. അതിന് ഞങ്ങൾക്ക് എന്ത് പാത്രം വാങ്ങണം എന്ന് അറിഞ്ഞൂടാ, എന്ത് ഉണ്ടാക്കണം എന്ന് വലിയ ധാരണയൊന്നുമില്ല, എന്തൊക്കെ വേണം എന്നുള്ളതിനെ കുറിച്ചിട്ട് വലിയ ഐഡിയ ഒന്നുമില്ല. അങ്ങനെ ഞങ്ങൾ വാങ്ങുന്നതെല്ലാം അബദ്ധങ്ങളായിരുന്നു. അങ്ങനെ കുക്കർ ഒരു വലിയ അബദ്ധമായി, വെറുതെ പൈസ കുറേ വേസ്റ്റായി. ഞങ്ങൾ കുറേ പാത്രങ്ങൾ വാങ്ങി ഒന്നും നമുക്ക് യൂസ് ചെയ്യാനും പറ്റാത്ത രീതിയിലുള്ള കുറേ പാത്രങ്ങളായിരുന്നു. അപ്പോൾ അന്നേ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ട് ആരെങ്കിലുമൊക്കെ മാറുകയാണെങ്കിൽ നമുക്കിതൊക്കെ പറഞ്ഞു കൊടുക്കണം. കാരണം
നമുക്ക് പറ്റിയ അബദ്ധവും നമുക്ക് പറ്റിയതൊക്കെ വേറെ ഒരാൾക്കെങ്കിലും ഇല്ലാണ്ടിരിക്കുന്നതല്ലേ നല്ലത്. നമ്മളൊരു എക്സ്പീരിയൻസ് അവർക്കും കൂടി ഷെയർ ചെയ്യുന്നതല്ലേ നല്ലത്. അപ്പം ഞങ്ങൾ അന്നത്തെ അവസ്ഥയിൽ കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ടാവുണ്ടാവും. അപ്പോൾ അവർക്കും കൂടി യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്തത്. ഈ ഒരു കുഞ്ഞു വീഡിയോ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.